പണ്ടൊക്കെ പോളിറ്റ് ബ്യൂറോ, കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരന് പോലും ഒരു രോമാഞ്ചം ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായിരുന്നു. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയുമൊക്കെ വിരൽത്തുമ്പിൽ സംസ്ഥാന ഘടകങ്ങളെ ഇട്ട് അമ്മാനമാടിക്കൊണ്ടിരുന്നൊരു കാലം സി പി ഐ എമ്മിനുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ എല്ലായിടത്തും തകർന്നടിഞ്ഞ് കേരളത്തിൽ മാത്രമായി ഭരണം ഒതുങ്ങിയതിന് ശേഷം, പ്രത്യേകിച്ച് pinarayi സർക്കാർ രണ്ടാമത് കയറിയതിന് ശേഷം കേന്ദ്ര കമ്മിറ്റികൾക്കൊന്നും യാതൊരു പ്രാധാന്യവുമില്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ ദയനീയ പരാജയത്തിന് ശേഷം അതിനെക്കുറിച്ച് സമർപ്പിച്ച അവലോകന റിപ്പോർട്ടിൽ കേന്ദ്ര കമ്മിറ്റി കേരള ഘടകത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. ശക്തമായ പല തീരുമാനങ്ങളും ദ്രുതഗതിയിൽ നടപ്പിലാക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങ് മുകൾ തട്ടിൽ നിന്നും താഴെ തട്ട് വരെയുള്ള നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഹങ്കാരം കേരളത്തിൽ സി പി എമ്മിനെ സാധാരണ ജനങ്ങളിൽ നിന്ന് അകറ്റി എന്ന് വ്യക്തമായി കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. തെറ്റായ പ്രവണതകൾ പരിഹരിക്കാൻ നടപടികൾ ദ്രുതഗതിയിൽ തന്നെ വേണമെന്നാണ് കേന്ദ്ര കമ്മിറ്റി ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രകടനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ അല്ലെങ്കിൽ അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. സഹകരണ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും വർദ്ധിച്ചു വരുന്ന അഴിമതി തടയാൻ കർശന നടപടി വേണമെന്നും പറയുന്നുണ്ട്. karivennur സഹകരണ ബാങ്കിലെ ക്രമക്കേട് ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടു സൂചിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റി ഇങ്ങനെ പറയുന്നത് എന്ന് ആലോചിക്കണം. കരുവന്നൂരിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേട്ടയാടുകയെന്ന സി പി എം വാദത്തെയാണ് കേന്ദ്ര കമ്മിറ്റി തന്നെ പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളും സാധാരണക്കാരായ അണികളും ആഗ്രഹിച്ച കാര്യങ്ങൾ കേന്ദ്ര കമ്മിറ്റി പച്ചവെള്ളം പോലെ പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും അഹങ്കാരം, അഴിമതി, സ്വജനപക്ഷപാതം ഇവയൊക്കെ തന്നെയാണ് കേരളത്തിൽ സി പി ഐ എമ്മിന് പറ്റിയിട്ടുള്ള പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഈ റിപ്പോർട്ട് കൊണ്ടൊന്നും കേരള ഘടകത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ pinarayi vijayan ഇന്നും പറഞ്ഞിട്ടുണ്ട്, നവകേരള ബസ്സിന് മുന്നിൽ പ്രതിഷേധിച്ചവരെ D Y F I S F I പ്രവർത്തകർ ആക്രമിച്ചത് രക്ഷാപ്രവർത്തനം തന്നെയാണെന്ന്. അതായത് അതിക്രൂരമായ കുറേ ചെറുപ്പക്കാരെ മർദ്ദിക്കുന്നത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയിക്കുന്ന പാർട്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുമെന്ന് കണ്ടറിയണം. അതിനിടയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി govindan മാസ്റ്ററുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചില നടപടികൾ ആരംഭിച്ചു എന്നാണ്. ആലപ്പുഴയിലെ പരാജയം വിലയിരുത്തുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് സി പി എമ്മിലെ കളകൾ പറിക്കുമെന്നാണ്. കളകളുള്ളത് പുന്നപ്ര വയലാറിൻ്റെ മണ്ണിലാണ്. അത് പറിച്ചു കളഞ്ഞേ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. കളകൾ പറിച്ചു കളയുമെന്നതുകൊണ്ട് എം വി govindan master ഉദ്ദേശിച്ചത് യഥാർത്ഥ കളകളെയാണോ അതോ ഇഷ്ടമില്ലാത്ത ചെടികളെയാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ആർ ആർ ടോക്സിൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ എന്തായിരിക്കും സി പി ഐ എമ്മിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? ഇത്ര കണ്ട് ജനങ്ങളിൽ നിന്നും ഈ പാർട്ടി അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വരുന്നതുവരെ നന്ദി, നമസ്കാരം.